മലബാറുകാർക്കേ നോമ്പുതുറയ്ക്ക് പാൽവാഴക്ക ഇല്ലെങ്കിൽ പിന്നെ എന്ത് നോമ്പുതുറ അല്ലേ? നമുക്കത് നിർബന്ധ, എല്ലാ വീട്ടിലും ഉണ്ടാക്കും. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഞാനൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരുവാണ്. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. നമ്മൾ അതിനാവശ്യമുള്ള പഴം, കുറച്ച് പഴം നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നെയ്യിൽ നമുക്ക് വറുത്തിടണം. ഇത് നമുക്ക് ഇതിനകത്ത് ഇടാനുള്ളതാ, നമ്മുടെ ചൗവരിയുടെ കൂടെ ചേർക്കാനുള്ളതാ. ഇതാണ്ട് ഒരു മുക്കാൽ മണിക്കൂർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇത് കുതിർത്തി വെച്ചിട്ട്. ഒരു നൂറ്റമ്പത് ഗ്രാം സാബൂനരി ഞാൻ കുതിർത്തി വെച്ചിരിക്കുക. പഞ്ചസാര പാകത്തിന് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച്. കുറച്ച് സേമിയ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് വറുത്തിട്ടാൽ നല്ലതായിരിക്കും. പിന്നെ കുറച്ച് മുന്തിരിയും കാഷ്യൂം പിന്നെ കുറച്ച് നെയ്യ്, ഒരു ഒന്നേകാൽ ലിറ്റർ പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഏലക്കാപ്പൊടിയുണ്ട്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പാനിനകത്ത് നെയ്യിൽ എല്ലാം ഒന്ന് വറുത്തെടുക്കാനുള്ളതൊക്കെ ഒന്ന് എടുക്കണേ. സേമിയ വറുത്തെടുക്കാനുണ്ട്, കാഷ്യൂ മുന്തിരി വറുത്തെടുക്കാനുണ്ട്, കുറച്ച് പഴവും വറുത്തെടുക്കാനുണ്ട്. ആ പരിപാടിയൊക്കെ ഒന്ന് തീർക്കാം. ആ സമയത്ത് തന്നെ നമുക്ക് ഇതിനകത്ത് പാലൊഴിച്ച് നമ്മുടെ സാബൂനരിയും അല്ലെങ്കിൽ ചൗവരി, ഓരോ നാട്ടിൽ ഓരോ പേരാണ്, അതും പഴവും കൂടെ അതും അങ്ങോട്ട് വെന്തോളും. കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം പാലും കൂടെ. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് കേട്ടോ. ഇതിപ്പം ഞാൻ ഈ ചൗവരി ഒന്ന് തിളയ്ക്കാനുള്ള കുറച്ച് പാലും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഈ ചൗവരി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ട് വെന്തോട്ടെ. ഇല്ലെങ്കിൽ ഇത് നമുക്ക് വേറെ വേവിച്ച് എടുത്ത് വെച്ച് ചേർത്താലും പാല് തിളച്ച് കഴിഞ്ഞ് ചേർത്താലും അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് ഇതൊന്ന് തിളച്ചോട്ടെ. ഈ പാനിൽ നമുക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ വറുത്തെടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാം. കാഷ്യൂ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതാ കണ്ടോ, ഒന്ന് കളർ മാറി വരുമ്പോൾ മുന്തിരിയും കൂടി ഇട്ടേക്കാം. ഇത് നമുക്കിങ്ങ് കോരിയെടുക്കാവേ. അടുത്തത് നമുക്ക് സേമിയ വറുത്തെടുക്കാം. സേമിയ വറക്കുമ്പോഴും നമ്മുടെ ചൗവരി അല്ലെ സാബൂനരി ഇളക്കാൻ മറക്കരുത് കേട്ടോ. ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കുവേ, അതുകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണേ. സാബൂനരി ഒന്ന് തിളച്ച് വന്നാൽ ഇതാ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാവേ. ഇതും കൂടെ ഇതിനകത്ത് കിടന്നൊന്ന് വെന്തോട്ടെ. രണ്ടും കൂടെ അങ്ങോട്ട് ഒന്നിച്ച് വെന്തോളൂ.
സേമിയയൊക്കെ ഇങ്ങനെ ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്കതങ്ങ് കോരിയെടുക്കാം. ഇനി നമ്മൾ അടുത്തത് ഈ നെയ്യിലോട്ട് തന്നെ ഈ പഴം ഒന്ന് എടുത്തു വെക്കുകയാണേ. അതൊന്ന് വറുത്തെടുക്കാം. സാബൂനരിയൊക്കെ ഏകദേശം ഒന്നായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പാലൊഴിച്ചു കൊടുക്കണം. പാലൊഴിക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സേമിയയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ടൊന്ന് വെന്തോട്ടെ. ഇവരെല്ലാവരും ഒന്ന് വെന്ത് റെഡി ആവുമ്പോൾ ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇളക്കിയില്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി നമ്മുടെ പഴമൊക്കെ മറിച്ചും തിരിച്ചുമൊക്കെ ഒന്നിട്ട് വറുത്തെടുക്കണം. അതാ നമ്മുടെ ചൗവരിയും പഴവും സേമിയയും എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരത്തിന് പാകത്തിന് പഞ്ചസാര, അത് ഓരോരുത്തരുടെയും മധുരം അനുസരിച്ച് ചേർക്കണം കേട്ടോ. ഇവിടെ പിള്ളേർക്കൊക്കെ നല്ലപോലെ മധുരം വേണ്ടിക്കൊണ്ട് ദാ ഞാൻ ഒരു കപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇടാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം കേട്ടോ. ഇത് ഇരുന്ന് കുറുകും കണ്ടോ. മധുരം നോക്കട്ടെ, ഇവിടെ ഇച്ചിരി കൂടെ മധുരം വേണ്ടി വരും. ഞാനൊരു കാൽ കപ്പും കൂടെ ഇട്ടിട്ടുണ്ട് മധുരം. ഏലക്ക പൊടിച്ചതാണ്, ഇച്ചിരി പഞ്ചസാര ചേർത്ത് ഏലക്ക പൊടിച്ച് വെച്ചേക്കുന്നു, അതൊന്നിട്ട് കൊടുക്കും. പിഞ്ചുപ്പിട്ട് കൊടുക്കണേ, ഒരു ടേസ്റ്റ് ഒന്ന് ശരിയാവാൻ ഒരു പിഞ്ചുപ്പ്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂ മുന്തിരി എല്ലാം എടുത്ത് ഇടാം. പഴവും ഇടണേ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം കേട്ടോ, ഇത്ര മതി. പഴമെല്ലാം വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പഴമൊക്കെ ഇട്ട് കൊടുക്കണം. എല്ലാവരും മുങ്ങിപ്പോവാ. നമ്മുടെ ഒരു അടിപൊളി പാൽവാഴക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിയോ, സൂപ്പറാ. പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഒന്ന് കാണിച്ചു തന്നെ കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.